ആലപ്പുഴയിൽ നമ്മുടെ ജില്ലയിൽ നിന്ന് തന്നെയാണ് ഒരു തൈറോയിഡിന്റെ റിസൾട്ട്. നമ്മുടെ ഹരിപ്പാടാണ് കേട്ടോ.
അതെ, ഇതിന് നമുക്കധികം ദൂരം പോകേണ്ട വന്നില്ലല്ലേ.
അതെ,
അതെ അതെ, സാധാരണ ഞങ്ങൾ തിരുവനന്തപുരം വരെ പോകുന്നത്.
കഴിഞ്ഞ ദിവസമൊക്കെ തിരുവനന്തപുരത്താ
പോയിട്ടുണ്ടല്ലേ? ഓ.
എന്തായാലും മാഷാ അല്ലാ, നമ്മുടെ ആലപ്പുഴയിൽ തന്നെ ദൈവങ്ങൾക്ക് നല്ല.
പക്ഷെ ഞാനൊരു കാര്യം പറയുന്നത് വെച്ചാൽ ഈ ഒരുപാട് ഒരുപാട് പിന്നെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് ഒരുപാട് പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു പിന്നെ അതായത് ഒരു പിന്നെ 90% വരെ സക്സസ്ഫുൾ ആയിട്ടില്ല.
അതെ അതെ
പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ പറയേണ്ടതെന്ന് അറിയത്തില്ല. പടച്ചോൻ വേണ്ടി വെച്ച് എല്ലാ കാര്യങ്ങളും അത് നമുക്ക് ബോഡിയിലോട്ട് ഒരു പ്രശ്നങ്ങളും വരുന്നതുമില്ല.
അതെ
എല്ലാം നമുക്ക് നല്ലൊരു റിവ്യൂ ആണ് ഇതിൽ നിന്ന് നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ കഴിയുന്നത്.
അതെ, തീർച്ചയായിട്ടും ഇതിലും ഉപയോഗിക്കുന്ന ആൾക്കാരിൽ നിന്ന് ഇതിലും നല്ല ഒരു എന്താ പറയുക അഭിപ്രായം വേറെ ഇല്ല അല്ലേ?
ആ
അപ്പൊ മാഷാ അല്ലാ, നിങ്ങൾക്ക് നല്ലൊരു ഡയറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാത്തൂൻസിന്റെ ഡയറ്റ് മിക്സ് യൂസ് ചെയ്യാൻ നമ്മളുണ്ടാവും സപ്പോർട്ടിനായിട്ട്. ഞങ്ങൾ രണ്ടുപേരും അഡ്മിൻസ് ആയിട്ട് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അപ്പൊ 72 73-ാമത്തെ ബാച്ചാണ്. ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സാധിക്കും.
ഓക്കെ.
സംസാരിക്കുന്നവരെ എനിക്കറിയാം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ തൈറോയിഡ് റിവ്യൂ ഒന്നും ഉണ്ടല്ലോ പായോ.
തൈറോയ്ഡ്, എനിക്ക് തൈറോയ്ഡ് വന്നിട്ട് ഞാൻ ഇങ്ങനെയൊന്നും അല്ല ഇരുന്നത്,
ആ മൈക്കങ്ങ് കൊടുക്കടി.
അപ്പൊ ദേ നമുക്ക് തൈറോയിഡ് കാര്യം മിക്കവരും ചോദിക്കാറുണ്ട്, നമുക്കിത് കഴിക്കുന്നുണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്തേ തൈറോയിഡിന്റെ ആളാണ്.
ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ എന്താ പറയുക, എൻ്റെ രണ്ടാമത്തെ മോളുടെ ഡെലിവറി കഴിഞ്ഞപ്പോൾ തൊട്ടാണ് എനിക്ക് തൈറോയ്ഡ് വന്നത്. എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ തൈറോയ്ഡ് വന്നിട്ട് എനിക്ക് അനങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിലെത്തിപ്പോയി. അതായത് ശ്വാസം മുട്ടൽ വന്നിട്ട് ഞാൻ കരുതി ഞാൻ എനിക്ക് ഹാർട്ട് ബീറ്റ് കൂടിയിട്ട് ഇനി അറ്റാക്ക് വല്ലതും വന്നിട്ട് മരിച്ചു പോകാൻ പോകുമായിരിക്കും എന്നൊക്കെ കരുതി. കാര്യം ഈ തൈറോയിഡ് എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒത്തിരി മുടിയുണ്ടായിരുന്നു, ഒരുപാട് മുടിയുണ്ടായിരുന്നു.
കൊഴിഞ്ഞു, ഹെയർ ലോസ് ഉണ്ടായിരുന്നു.
അതെല്ലാം കൊഴിഞ്ഞൊക്കെ തുടങ്ങിയപ്പോഴാണ് തൈറോയിഡാണ് ടെസ്റ്റ് ചെയ്തപ്പോൾ തൈറോയിഡാണെന്ന് മനസ്സിലായി. അത് പിന്നെ കഴിഞ്ഞു. അത് കുറച്ച് നാൾ ഹോമിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് മാറി മോനെ പ്രഗ്നൻ്റ് ആയപ്പോഴത്തേക്ക് തൈറോയിഡ് കംപ്ലീറ്റ് മാറിയെന്ന് ഡോക്ടർ പറഞ്ഞു. അത് കഴിഞ്ഞ് കോവിഡ് വന്നു കഴിഞ്ഞ്, കോവിഡ് എനിക്ക് വന്നായിരുന്നു. കോവിഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും തൈറോയിഡായി. തൈറോയിഡ് അത് പണ്ട് വന്ന പോലെയല്ല, 26.6 ആയിരുന്നു തൈറോയിഡ്. അപ്പം ഡോക്ടർ തന്നെ ചോദിച്ചു, ഈ കക്ഷി ജീവിച്ചിരിപ്പുണ്ടോ എന്ന്. അത്രയും ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത്രയൊക്കെ മെഡിസിൻ കഴിച്ചിട്ടും ഈ വണ്ണം ഇങ്ങനെ വെച്ച് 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 ഒരു ഭയങ്കരമായ വണ്ണമായിരുന്നു.
വരും. ആ
എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു?
എടാ, എനിക്ക് തൈറോയിഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് 114 വരെ എത്തി. തൈറോയിഡ് വന്നു കഴിഞ്ഞപ്പോൾ അതായത് 78 വെയിറ്റ് 78 ആണ്. അത് എങ്ങനെ വരുന്നു? അതായത് വീർത്തിട്ട് മുഖമൊക്കെ ഒരുമാതിരി
അല്ലാത്ത
എങ്ങനെയാ നമുക്കിത് പറയേണ്ടതെന്ന് അറിയത്തില്ല, ഒരുമാതിരി പീത്ത പിടിച്ച പോലായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ ഹെൽത്ത് ഇത് കഴിച്ചു തുടങ്ങിയപ്പോൾ തൊട്ടാണ് പിന്നെയും പോയി ഞാൻ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് 12ആയി. എൻ്റെ ഫോണിൽ കിടപ്പുണ്ട് ആ റിസൾട്ടൊക്കെ.
ആ ആ
12ആയി. 12 കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പൊക്കി ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് അത് 6ആയി.
ആ
അപ്പോഴത്തേക്ക് ആ റിസൾട്ട് 6ആയി.
ഇടയ്ക്ക് എനിക്ക് കൊണ്ടുവന്ന് റിസൾട്ട് അയച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? ആ ഇപ്പൊ ഓർക്കുന്നുണ്ട് കേട്ടാ.
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വണ്ണം,
ആ എനിക്കൊന്ന് ലാബ് ടെസ്റ്റ് ചെയ്ത
അതെ അതെ
എനിക്ക് കൊണ്ടുവന്ന് അയച്ച്
റിസൾട്ട്
അതെ അതെ
അയച്ച് അയച്ച് അയച്ച്
അയച്ചിട്ടുണ്ട്.
എൻ്റെ പിന്നെ അതായത് എൻ്റെ ബോഡി വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നെ കണ്ടാൽ വണ്ണം കുറഞ്ഞായിട്ട് തോന്നിക്കത്തില്ല. പെട്ടെന്ന് എനിക്ക് വണ്ണം കുറഞ്ഞായിട്ട് തോന്നിക്കത്തില്ല. ബോഡി വെയിറ്റ് നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പോൾ 89 കിലോ ആയി. ഇനി എനിക്ക് ഒരു 65
89 എത്തിയല്ലേ?
ഓ സൂപ്പർ.
9 എത്തി. പിന്നെ അപ്പം ഇനിയിപ്പം
അല്ല, വേറൊരു കാര്യം തന്നെ, തൈറോയിഡുകാർക്കൊക്കെ നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഹെൽത്ത് മിക്സ് കഴിക്കാൻ.
എനിക്കിപ്പം അങ്ങനെ ഒരു ക്ഷീണമൊന്നുമില്ല. പിന്നെ ഹസ്ബൻഡ് നാട്ടിലുണ്ടായിരുന്നത് കൊണ്ട് പുള്ളിക്കാരന് ഈ ഇതൊക്കെ കഴിച്ച് നീ അവർക്ക് അവരുടേതായിട്ടുള്ള
വീട് അതെ, അല്ല പുറമെ അങ്ങനെയുള്ളൊരു ഇതുണ്ടല്ലോ.
അവർക്ക് അവരുടേതായിട്ടുള്ള അവർ പറയുന്നത് ആരോഗ്യം ശ്രദ്ധിക്കത്തില്ല, ആരോഗ്യം ശ്രദ്ധിക്കത്തില്ല, ഭക്ഷണം കഴിക്കാൻ കാര്യം രാവിലെയും ഡയറ്റ് രാത്രിയിലും ഡയറ്റ്, ഉച്ചയ്ക്ക് മാത്രം കുറച്ച് നേരം ഭക്ഷണം കഴിക്കുന്നു അറിയത്തുള്ളൂ.
പക്ഷെ നമ്മളെല്ലാം കഴിക്കുന്നുണ്ടെന്ന് നമുക്ക് മാത്രമേ അറിയൂ.
നമ്മൾ മുട്ടയൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, അറിയത്തില്ല. പിന്നെ
അല്ല പിന്നെ എന്താ പറയാ, പൊതുവെ ഡയറ്റ് എന്ന് പറയുമ്പോ എല്ലാവർക്കും പട്ടിണി കിടക്കലാണ്.
മോളുടെ കല്യാണമായി, മോളുടെ കല്യാണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇടയ്ക്കൊന്ന് നമുക്കൊന്ന് ഇടയ്ക്കൊരു ഇത് വന്നു. പക്ഷെ എന്നാലും എൻ്റെ തൈറോയ്ഡ് കൂടിയിട്ടില്ല. തൈറോയ്ഡ് ഇപ്പം മെഡിസിനും നിർത്തി, ഇപ്പം ഒന്നുമില്ല.
ഓ,
സൂപ്പറായിട്ടുണ്ട്, അത് അടിപൊളി.
അതുകൊണ്ട് എനിക്ക് നാത്തൂൻസിനോടാണ് ഏറ്റവും വലിയ കടപ്പാട്.
അപ്പൊ ഇന്നാണ് ഞങ്ങളുടെ 1 മന്തിലെ ഒരു ബോട്ടിലും
തൈറോയിഡിന്റെ മെഡിസിൻ
Thank you,
കൊണ്ടാണ് വന്നിരിക്കുന്നത്.
അല്ല, തൈറോയിഡിന് നമ്മ എന്താ പൊതുവെ എല്ലാവർക്കും ഒരു ഭയമാണ്.
thank you, thank you. ആ
എന്താ പറയാ, ഇപ്പൊ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉള്ളത്. പക്ഷെ തൈറോയിഡിന്റെ ഒക്കെ മെഡിസിൻ നിർത്താൻ പലരും ചോദിക്കാറുണ്ട്, PCODയുടെയും തൈറോയിഡിന്റെ ഒക്കെ എന്താ പറയാ മെഡിസിൻ തായോന്ന് അതിന്റെ അടുത്ത് ചോദിക്കുന്ന.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഒരിക്കലും ഇത് മെഡിസിൻ ആണെന്ന് ഒരിക്കലും നമുക്ക്, പക്ഷെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ആ ഇൻഗ്രീഡിയൻസിന്റെ ഒരു പ്രത്യേകതയാണ്.
ആ ആ ആ ഇല്ല, അതെ അതെ.
അല്ല, ഇതിലെ നമുക്ക് ജീവിതശൈലി രോഗങ്ങളാ, ഇതിന് പ്രോപ്പറായിട്ട് ഒരു ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സിൽ കൊണ്ടുവരാൻ പറ്റും.
ആ
പക്ഷെ
തീർച്ചയായിട്ടും കൊണ്ടുവരാൻ
തീർച്ചയായിട്ടും.
ആ ഒരു ക്ഷമയാണ് ചിലർക്ക് ഇല്ലാതെ
പറ്റും.
പിന്നെ ഞാൻ പിന്നെ
വരുന്നത്.
അത് ക്ഷമയുടെ മാത്രല്ല, എന്താ കാര്യം എന്നറിയാ, പൊതുവെ ആൾക്കാർ പറയും, ഓ നീ തൈറോയിഡ് വണ്ണം വെക്കും കുറയത്തില്ല.
എനിക്ക്
അതെ അതെ.
മടിയുള്ളത് കൊണ്ട് എക്സസൈസ് ചെയ്യത്തില്ല.
നമ്മുടെ മടിയും ഒന്നും കൂടിയേ അല്ല, പൊതുവെ ഈ പൊതുജനം
ഒരു 1 അവർ ഒന്ന് ഇത് ഇവിടെ ഒന്ന് നടന്നാ മതി, അതൊരു ആക്ടിവിറ്റിയാണ്.
ഞാൻ സ്ഥിരമായിട്ട് നടന്ന്, ഞാൻ പറഞ്ഞില്ലയോ, ഞാൻ എൻ്റെ പിന്നെ ഡ്രസ്സ് XL വരെ എത്തിച്ചതാണ്. ഞാൻ നടന്ന വണ്ണം കുറഞ്ഞതായിരുന്നു.
മോടെ കല്യാണമൊക്കെ വന്നപ്പോ തിരക്കായി പോയി.
മോളുടെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് തിരക്കായി.
ആ, അതാണ് ഇടയ്ക്ക് കാണാഞ്ഞ അല്ലേ?
പിന്നെ എനിക്ക് വേറൊരു പ്രശ്നം ഉണ്ടായെന്താ ചോദിച്ചാൽ, ഈ കോവിഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സാച്ചുറേഷനൊക്കെ ഒരുപാട് കുറഞ്ഞപ്പോഴത്തേക്ക് ലങ്സിന് ചെറിയൊരു
ആ ആ
ആ
ആ വന്ന് ആ ആ ആ ആ ആ
ചുരുക്കം വന്നപ്പം ശ്വാസം മുട്ടലുണ്ട്. അതേ ഉള്ളൊരു പ്രശ്നം. അത് പിന്നെ നമ്മുടെ ഇതിനകത്തിൽ അങ്ങനെ കുറയുന്നില്ല ശ്വാസം മുട്ടൽ.
ആ ആ ആ ലങ്സ്.
അതെ അതെ.
തൈറോയിഡും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കുറയുന്ന പോലെ PCOD, thyroid ഇതൊക്കെ നമുക്ക്. പക്ഷേ ഇത് എനിക്ക് ഒരുപാട് പ്രയോജനമായിട്ട് ഞാൻ ഒരുപാട് പേരോട് പറയുകയും ചെയ്തു. അവരെല്ലാം ഇത്. അപ്പോൾ എൻ്റെ മോളിപ്പം പറയണേ, എൻ്റെ മോൾക്ക് ഇച്ചിരി വണ്ണമുണ്ട്. ഞാൻ എൻ്റെ മോളെ കാണിച്ചു തരാം. മോൾക്ക് മോളെ കാണിച്ചു തരാം. മോള് പിന്നെ കൗമുദി ചാനലിലെ ആങ്കറാണ്, ജേർണലിസ്റ്റാണ് മോള്.
ആ ഓക്കെ ഓക്കെ.
ഞാൻ കാണിച്ചു തരാം മോളെ.
അപ്പൊ തൈറോയിഡിന്റെ ഒക്കെ ആൾക്കാര്, തൈറോയിഡ് എന്നൊക്കെ, തൈറോയിഡും PCOD ഒക്കെ ഉള്ളപ്പോഴത്തേക്കും ആൾക്കാർ പറയുന്നത് എന്താ പറയാ, എന്ത് ചെയ്താലും നിങ്ങളുടെ വണ്ണമൊന്നും കുറയും. ഇന്ന് എനിക്ക് പേഴ്സണൽ മെസ്സേജ് വന്നൊരു സംഭവമാണ്, എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്തതാണ് ഇത്താ. 26 വയസ്സേ ഉള്ള ആ കുട്ടിക്ക്, കല്യാണം കഴിഞ്ഞാണ്, രണ്ട് മക്കളുടെ അമ്മയാണ്. അങ്ങനെയാണ് റിമൂവ്, എന്തോ ഒരു ഇത് വന്ന കോംപ്ലിക്കേഷൻ വന്നപ്പോൾ റിമൂവ് ചെയ്യേണ്ടി വന്നു. അപ്പൊ നമ്മുടെ പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് വിളിച്ചതാ. ചോദിക്കുന്ന ഒരു കാര്യം ഇതാ, ഇത്താ എന്നോട് എല്ലാവരും പറയുന്നു യൂട്രസ് റിമൂവ് ഒക്കെ ചെയ്തതുകൊണ്ട് നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാകും, അപ്പൊ വണ്ണം വെക്കും, താൻ എന്ത് ശ്രമിച്ചാലും തന്റെ വണ്ണം വെക്കും, താൻ വണ്ണം കൂടും. ആൾക്കാരാണ് തീരുമാനിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ മനസ്സിന്റെ ഒരു ഇത് കൂടിയാണ്.
ഇതാണ് മോള്.
ആണല്ലേ? ആ ആ.
ആ, മോക്ക് വണ്ണുണ്ട്.
മാത കൗമുദി ചാനലിന്റെ
മോള് ആങ്കറാണ്.
ആങ്കറല്ലേ?
ആങ്കർ കൂടിയാണ്.
ഉം.
ആ, ഇതാ മോളെ.
ഉം.
ആ, അപ്പം മോള് പറഞ്ഞു ഉമ്മി, ആൻറ്റിയോട് പറ, പിന്നെ കൊളാബ് ഞാൻ ചെയ്തു തരാമെന്ന് പറയാനെന്ന്.
ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് നല്ല റിവ്യൂസ് കാര്യങ്ങള്
ഞാൻ കൊളാബ് മോള് പിന്നെ ഈ സെലിബ്രിറ്റി ഇന്റർവ്യൂവർ ആയതുകൊണ്ട് എല്ലാവർക്കും അറിയാം.
ആ ആ.
ഒരു സെലിബ്രിറ്റി ഇമേജ് കക്ഷിക്കുമുണ്ട്. അപ്പോൾ പറഞ്ഞു ഞാൻ.
ഓ,
എന്താ റിസൾട്ട് കിട്ടുക ഏറ്റവും നല്ല.
അതെ അതെ.
ഇതേപോലെയുള്ള ജെനുവിൻ റിവ്യൂസ് കിട്ടുമ്പോഴേക്കും തൈറോയിഡ് ഒക്കെ ഉള്ളവരുടെ എന്ന് പറഞ്ഞാൽ പേടി അവർക്ക്. എന്ത് വീട്ടിൽ പ്രത്യേകിച്ച് ഒരു സാധാരണ കുടുംബം എന്ന് പറയുമ്പോൾ വീട്ടിലെ ആൾക്കാർ ഇങ്ങനെയൊക്കെ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുന്നതെന്ന് പറയുമ്പോൾ കിഡ്നി അടിച്ചു പോകാനാണോ?
ആ, നമുക്ക് പൂർണ്ണ വിവരം കാണത്തില്ലല്ലോ.
അതെ അതെ,
പ്രത്യേകിച്ച് എന്താണെന്നറിയാം, ഇപ്പം ഫേസിൽ വാങ്ങിച്ച് തേച്ചിട്ട് കിഡ്നി അടിച്ചു പോയ കാലമാണ്.
അതെ അതെ അതെ.
പക്ഷെ എന്നാലും ആൾക്കാർ അതിനൊരു പേടിയും വെക്കത്തുമില്ല.
ആ, അതെ അതെ. ബ്രൈറ്റനിങ് ക്രീം മേടിച്ച് തേച്ചിട്ട് കിഡ്നി അടിച്ചു പോയിട്ടുണ്ട്.
അപ്പൊ പിന്നെ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ ഉള്ളപ്പോഴത്തേക്ക് മാഷാ അല്ലാ നമ്മൾ ഇനി ഇങ്ങനെയുള്ള റിവ്യൂസുമായിട്ട് കൊണ്ടുവരും. അതുപോലെ തന്നെ ഏത് ഹെൽത്ത് കണ്ടീഷൻ ഉള്ളവർക്കും എന്തേ അല്ലേ?
ആ, അതെ അതെ അതെ. ഏത് ഹെൽത്ത് കണ്ടീഷൻ ഉള്ളവർക്കും ഭയങ്കര വിശ്വാസത്തോടു കൂടി തന്നെ ഉപയോഗിക്കാം ഈ പ്രോഡക്റ്റ്. അത് 100% ഉറപ്പാണ്.
വളരെ സന്തോഷം.
അതെ, 100% ഉറപ്പ്. പിന്നെ ഞങ്ങൾ ഇത് തന്നേച്ച് അങ്ങ് വിടുന്നില്ല കേട്ടാ. ഇത് 45-ാമത്തെ ബാച്ചിലുണ്ടായിരുന്ന 45, അതായത് കഴിഞ്ഞ വർഷം
അതായത് കഴിഞ്ഞ വർഷം 2024-ല്
ആ,
നമ്മുടെ കൂടെ ജോയിൻ ചെയ്തതാണ്. നമ്മൾ പുതിയ പുതിയ ബാച്ചിൽ ആൾക്കാരെ പതിയെ പതിയെ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. കാര്യം ഇത് ഇവരെന്നൊക്കെ പറയുമ്പോൾ ഒരു വർഷം ഗ്യാപ്പ് ഇട്ട് ഉപയോഗിച്ച് നമ്മളോടൊപ്പം നിൽക്കുന്ന ആൾക്കാരാണ്. ഇന്ന് 72 73-ാമത്തെ ബാച്ചാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. അപ്പൊ ഇത്രയും നല്ല രീതിയിൽ ഈ തൈറോയിഡ് PCOD ഉള്ളവർക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ പിന്നെ സാധാരണക്കാർക്ക് എന്തുകൊണ്ട്
ഈസി ആയിട്ട്, ഈസി ആയിട്ട്. പിന്നെ ഞാനൊന്ന് ഒന്ന് എക്സസൈസ് ഇടയ്ക്ക് മോളെ കല്യാണം
ഇടക്കൊന്ന് കുഴപ്പമില്ലേ?
നമ്മള് ബുദ്ധിമുട്ടിക്കാഞ്ഞിട്ടാ.
ആ,
ക്യാൻസർ പേഷ്യൻസ് വരെ ഉപയോഗിക്കുന്നുണ്ട് നമ്മുടെ ഈ പ്രോഡക്റ്റ്. നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാഞ്ഞിട്ടാ.
ഉണ്ട് ഉണ്ട്.
കാര്യം അവരൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അവരെ ഇട്ട് ചെയ്യുന്നതിനൊരു പരിധി ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ അവരെ ബുദ്ധിമുട്ടിപ്പിക്കാത്തതാണ്.
അല്ല ഈ
ക്യാൻസർ പേഷ്യൻസ് വരെ മാഷാ അല്ലാ അവർ ഉപയോഗിക്കുന്നുണ്ട്. അവരുടെയും ഹെൽത്ത് നല്ല രീതിയിൽ ആരോഗ്യത്തോടു കൂടി തന്നെ കൊണ്ടുപോകാൻ നമ്മുടെ ഈ നാത്തൂൻസിന്റെ ഡയറ്റ് മിക്സ് കൊണ്ട് സാധിക്കുന്നുമുണ്ട്.
അതെ, PCOD ഉള്ളവർക്കൊക്കെ വളരെ ചേഞ്ച് വരുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര അത്ഭുതം തന്നെയാണ്. കാര്യം എത്രയോ വർഷങ്ങളോളം കുട്ടികളില്ലാതിരുന്ന വിഷമത്തിൽ നിന്നവർ തന്നെ പ്രഗ്നൻ്റ് ആയി എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്തോ ഒരു
അതെ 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 അതെ, അതാണ്
ഇതിപ്പോ
സന്തോഷം
12 വർഷം
തൈറോയിഡിന് വേണ്ടിയിട്ട് ഇതിൽ വർക്ക് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഇതിൽ സെലീനിയം എന്ന് പറയുന്ന ഫാക്ടർ ഉണ്ട്.
ഒരു ഫാക്ടർ ഉണ്ട്. അതെ
അപ്പൊ ഈ സെലീനിയം എന്ന് പറയുന്ന തൈറോയിഡ് ഗ്ലാൻഡിനെ അസിസ്റ്റ് ചെയ്യുന്നതാണ്.
അസിസ്റ്റ് ചെയ്യുന്നത്. അത്
അപ്പൊ അതാണ് തൈറോയിഡിന് അത്യാവശ്യം നല്ല രീതി.
അതെ, നമ്മൾ ഈ പിന്നെ അലോപ്പതി മെഡിസിൻ ഉപയോഗിക്കുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗ്ലാൻഡിനെ പ്രവർത്തനക്ഷമമാക്കുകയല്ല ചെയ്യുന്നത്, ഗ്ലാൻഡിൻ്റെ പ്രവർത്തനക്ഷമത അതാണ് പരിഹരിക്കുന്നത്.
ആ,
അതെ അതെ അതെ.
അതെ അതെ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ഗ്ലാൻഡിന് പ്രവർത്തനക്ഷമത ഉണ്ടായി.
അതെ, അതിനെ അസിസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
അതേ
തൈറോയിഡുകാർക്ക് ഭയങ്കര ഇതുള്ള സെലീനിയം എന്ന് പറയുന്ന ആ ഒരു
ആ,
ആ
ഫാക്ടർ, അത് നമ്മുടെ ഈ നട്ട്സിനകത്ത് മിക്ക നട്ട്സുകളിലും ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഈ നട്ട്സ് കഴിച്ചാൽ നമുക്ക് വെയിറ്റ് വെക്കാനും വെയിറ്റ് കുറയ്ക്കാനും എല്ലാത്തിനും സാധിക്കും. പക്ഷെ അതിനൊരു കൃത്യമായ അളവും കാര്യങ്ങളും ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ 18 ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് 18 അല്ല 10 36 തരത്തിൽ നിങ്ങൾക്ക് പ്രയോജനങ്ങൾ ഉണ്ടാവും. മുടി കൊഴിച്ചിൽ മാറും, ഗ്ലോ ഉണ്ടാവും, അതുപോലെ തന്നെ പല തരത്തിൽ ക്ഷീണമൊക്കെ പമ്പ അടക്കും.
എന്തായാലും ഇൻഷാല്ലാ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്തായാലും അവിടെ വന്ന് എൻ്റെ വണ്ണം കുറച്ച് റിവ്യൂ തരുന്നതായിരിക്കും.
ഇൻഷാല്ലാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും
വളരെ സന്തോഷം എന്തായാലും കാണാൻ പറ്റിയില്ലേ.
അവിടെ വന്ന് ഞാൻ
അല്ല, വണ്ണം കുറയ്ക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കാര്യമുണ്ട്. വണ്ണം കുറയ്ക്കലെന്ന് പറഞ്ഞാൽ വല്ല ഒരു വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ലിം ബ്യൂട്ടി ആകുക. അത് ചിലരുടെ ഒരു കാഴ്ചപ്പാടാ.
അതല്ല,
സ്ലിം ബ്യൂട്ടി ആകല്ലേ ഈ 108-ന്ന് ഇത്രയും വെയിറ്റ് കുറച്ച് കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര
അല്ലല്ല, ഭയങ്കരമാണ്, ഭയങ്കരമാണ്. കാരണം നമ്മൾ ഒത്തിരി ഒരുപാട് ഞാൻ
പിന്നെ മാഡം വേറൊരു അഡ്വൈസ് എന്ന രീതിയിൽ പറയാനുള്ള, എല്ലാവരും ഇത് ചെയ്യും, ഇത് കഴിക്കും, വണ്ണം കുറക്കും. പക്ഷെ അതല്ല, ഈ കുറഞ്ഞതിൽ എങ്ങനെ നിൽക്കാൻ പറ്റും, അത് വളരെ ഇമ്പോർട്ടൻ്റ്
മെയിൻറ്റെയിൻ ചെയ്യും.
തീർച്ചയായിട്ടും അത് തന്നെ നമ്മൾ ആ ഒരു രീതിയിൽ
ആയിട്ടുള്ള ഒരു കാര്യം. ചിലർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു 6 മാസം എടുക്കും, മധുരമൊക്കെ ഒഴിവാക്കും, ബേക്കറിയിലോട്ടൊന്നും പോകത്തില്ല, പായസം, ഐസ്ക്രീം ഇതെല്ലാം ഒഴിവാക്കും. ഈ 6 മാസം കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത ബേക്കറി പോവുകയായിരിക്കും.
തീർച്ചയായിട്ടും.
എന്നിട്ട് കംപ്ലീറ്റ് പറ്റുന്ന മധുരവും കാര്യങ്ങളും എല്ലാം ഉപയോഗിക്കും.
ഈ മധുരം എന്ന് പറയുന്നത് നമ്മുടെ
മാസം കൊണ്ട് നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഒരു മാസം കൊണ്ട് ചേഞ്ച് ചെയ്യും.
ഇത് എന്തെന്നറിയാവോ, നമുക്ക് പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ ഒക്കെ ഉള്ളതുപോലെ തൈറോയിഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡി ലാംഗ്വേജിനെ ഫുള്ളായിട്ട് മാറ്റി കളഞ്ഞ്
അതെ, അടിപൊളി മാറ്റുന്ന ഒരു ഇതാണ്.
അപ്പൊ
മെൻ്റലി നമ്മൾ ഡിപ്രഷൻ ആയി പോകും.
അതൊരു ഹോർമോൺ ചേഞ്ചസ് ആണ് ആ വരുന്നത്.
അതെ ആകും,
കാര്യം നമ്മൾ മെൻ്റലി ഡിപ്രഷൻ, നമ്മുടെ ആ ഒരു നമ്മുടെ ഫുള്ളായിട്ട് ബോഡിയിലും മുഖത്തും എല്ലാം ചേഞ്ച് വന്നിട്ട് നമ്മുടെ
ഉണ്ടാകും, അറിയാൻ പറ്റും,
എല്ലാവരുടെയും
കോൺഫിഡൻസ് പോലും
പോവും.
ഇപ്പൊ ഈ തൈറോയിഡ് ആണെങ്കിലും ക്യാൻസർ ഒക്കെ ആണെങ്കിലും എല്ലാവരുടെയും ശരീരത്ത് അതിന്റെ ഇതുണ്ട്.
പോകും.
പക്ഷെ അതിന് വ്യത്യാസം വരുമ്പോഴാണ് ഈ സംഭവങ്ങൾ പ്രശ്നമാകുന്നത് നമുക്ക്.
ആ നമ്മുടെ
ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആണ് അത്, റിവേഴ്സിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
അതെ അതെ. PCOD നിസ്സാരമായിട്ട് മാറ്റാൻ പറ്റും, നിസ്സാരമായിട്ട്.
ഈസി ആയിട്ട് മാറ്റാം. നമ്മുടെ കോൺഫിഡൻസ് പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സംഭവമാണ് ഈ തൈറോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ സത്യം.
എന്തായാലും മാഷാ അല്ലാ നല്ലൊരു റിവ്യൂ ആണ് തൈറോയിഡിന്റെ. നമ്മൾ എന്താ പറയാ, തൈറോയിഡ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരാണ് തൈറോയിഡ്, PCOD.
എനിക്ക് സബിയാണ്, സബിയില്ലേ, സബിയുടെ ഇത് കണ്ടിട്ടാണ് ഞാൻ പിന്നെ ഇത് നിങ്ങളെ വിളിച്ചിട്ട് ഞാൻ ഓർഡർ ചെയ്ത് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആ സോറി, ആ ഓക്കെ. എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നല്ലേ? ആ ഓക്കെ ഓക്കെ. സബി നമ്മുടെ ഇന്റിമേറ്റ്.
ഇന്റിമേറ്റ് ആണ് സബി, എൻ്റെ ഇന്റിമേറ്റ് ആണ്. ഞാൻ സബി ഭയങ്കര കൂട്ടാണ്.